Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചിഞ്ചും മുത്തും കൂടിയിട്ട് ഇന്നലെ സിനിമയ്ക്ക് പോയിരുന്നു കേട്ടോ. ഗുരുവായൂർ അമ്പലനടയിൽ നിന്നുള്ള സിനിമ കാണാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ഇന്നലെ ആണെങ്കിൽ ഒരു മഴ ദിവസം തന്നെയായിരുന്നു. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു. പിന്നെ ആ ഒരു സമയം തുടങ്ങിയിട്ട് മഴയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ മഴയൊക്കെ ഒന്ന് മാറി പതിനൊന്ന് മണിയൊക്കെ കഴിഞ്ഞപ്പോൾ ന്യൂൺ ഷോക്കാണ് കേട്ടോ ഇവർ പോകുന്നത്. അപ്പോൾ ചാലക്കുടി സുരഭിയിലേക്കാണ് പോകുന്നത്. അപ്പോൾ കസിൻസൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ദാ നല്ല സന്തോഷമായിട്ട് രണ്ടുപേരും തുള്ളി കളിച്ച് അങ്ങോട്ട് പോവാണ്. അവർ പോയി കണ്ടിട്ട് വേണം നല്ലതാണെന്ന് പറയുകയാണെങ്കിൽ എനിക്കും കാണണമെന്നുണ്ട് കേട്ടോ. അപ്പോൾ ചിലതൊക്കെ ഇങ്ങനെ കരയുന്ന സിനിമയൊക്കെ ആണെങ്കിൽ എനിക്ക് കാണാൻ പോകാനായിട്ട് ഭയങ്കര വിഷമമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ മക്കൾ കണ്ടിട്ട് അമ്മേ കുറേ ചിരിക്കാനുണ്ട് എന്നൊക്കെ പറയുകയാണെങ്കിൽ പിന്നെ അത് നല്ലൊരു സന്തോഷമാണ്. അപ്പോൾ ഞാൻ അങ്ങനെ കാണാനായിട്ട് പോവാറുണ്ട് കേട്ടോ. വല്ലപ്പോഴാണ് സിനിമയ്ക്ക് പോവാറുള്ളൂ. അപ്പോൾ അവർ പോയി കഴിഞ്ഞിട്ട് പിന്നെ ഇതാ രാവിലെ ചപ്പാത്തി സാമ്പാറായിരുന്നു. അപ്പോൾ അതിൻ്റെ സാമ്പാർ കുറച്ചിരിക്കുന്നുണ്ട്. പിന്നെ ഞാൻ എന്തെങ്കിലും ആവട്ടെ സമയം പോവണ്ടേന്ന് വിചാരിച്ച് ഇടിയൻ ചക്കയൊക്കെ അങ്ങോട്ട് നന്നാക്കിയും കഴിഞ്ഞ് കഷ്ണങ്ങളാക്കിയിട്ട് ആവി കൊള്ളാൻ വേണ്ടിയിട്ട് വെച്ചതാണ് കേട്ടോ. നല്ല പോലെ ആവിയൊക്കെ വന്നും കഴിഞ്ഞിട്ട് നല്ല പോലെ നല്ല സ്മൂത്തായിട്ട് വേവണം കേട്ടോ. അപ്പോൾ കുറേ നേരം ഇതിന് വേണ്ടി ഇരുന്നു കേട്ടോ. ഇപ്പം തന്നെ ഇഡ്ഡലി ചെമ്പ് അങ്ങോട്ട് മറിഞ്ഞു പോയേനെ. ഒരു കയ്യിലാണെങ്കിൽ മൊബൈലും ഒരു കയ്യിൽ ചട്ടകവും പിടിച്ചിട്ട് ഇളക്കിയപ്പോഴാണ് ഇങ്ങനെ വല്ല ആപത്തൊക്കെ വന്നാൽ കഴിഞ്ഞു കഥ. അപ്പോൾ ദാ നല്ലൊരു വലിയ കിണ്ണത്തിലേക്ക് നമ്മൾ നല്ല പോലെ ആവി കയറ്റിയ ആ ഇടിയൻ ചക്ക കഷ്ണങ്ങൾ കോരിയിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒന്ന് ചൂടാറിയതിന് ശേഷം നമുക്കിത് ഈ കല്ലിൽ വെച്ച് കഴിഞ്ഞിട്ട് ഇടിച്ചെടുക്കാം. അപ്പോൾ ഇങ്ങനെ ഇടിച്ചെടുക്കണമെങ്കിൽ കുറേ സമയം വേണമല്ലോ. അപ്പോൾ ഇതല്ലാണ്ട് മിക്സിയിലിട്ടും കഴിഞ്ഞ് ഒന്ന് കറക്കിയെടുത്താലും നല്ല പൂ പോലെ കിട്ടുകയും ചെയ്യും കേട്ടോ. ഇന്നെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പുറത്തിറങ്ങി കഴിഞ്ഞാൽ അങ്ങനെ കുറേ ജോലിയൊന്നും ചെയ്യാനായിട്ട് പറ്റില്ല, നല്ല മഴയൊക്കെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് സമയമൊക്കെ പോയിക്കോട്ടെ എടുത്തോട്ടെ എന്ന് വിചാരിച്ചും കഴിഞ്ഞ് ഞാൻ ഇങ്ങനെ കുറച്ചേശ്ശെ കുറച്ചേശ്ശെ ഇട്ടും കഴിഞ്ഞിട്ട് ഇടിച്ചും കഴിഞ്ഞിട്ട് അതിങ്ങനെ സ്പൂൺ കൊണ്ട് കോരിയും കഴിഞ്ഞ് ഒരു പാത്രത്തിലിട്ട് അങ്ങനെ എന്നാ പറയണേ കുറേ നേരം ഇരുന്നു കേട്ടോ ഇതിങ്ങനെ ഇടിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. എല്ലാവർക്കും ചക്ക പഴുത്തും മൂത്തും ഒക്കെ ഇരിക്കുന്ന ഒരു സമയമാണല്ലേ. പക്ഷെ ഞങ്ങളുടെ ഈ പഴച്ചക്കപ്ലാവിലെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പഴുത്ത ചക്കയുണ്ട്, അതോടൊപ്പം തന്നെ ചെറിയ ചക്കകൾ പുതുതായിട്ട് വിരിഞ്ഞ് വരുന്നുണ്ട് കേട്ടോ.
അതുകൊണ്ട് ഇടിയൻ ചക്ക വെക്കണമെങ്കിൽ വെക്കാം. അതുപോലെ തന്നെ ചെറിയ കുരുവൊക്കെ നല്ല കിളുന്ത് പോലെയിട്ടുള്ള കൊത്തച്ചക്ക ഉണ്ടല്ലോ, അങ്ങനത്തെ വേണമെങ്കിൽ വെക്കാം. മൂത്തതുണ്ട്, അങ്ങനെ പല ടൈപ്പ് ഉണ്ട് കേട്ടോ. അങ്ങനെ ഉണ്ടാവുകയാണെങ്കിൽ അതൊരു രസമാണ് അല്ലേ? അല്ലെങ്കിൽ എല്ലാം മൂത്ത് കഴിഞ്ഞാൽ എങ്ങനെയാണ്? അപ്പോൾ ഒക്കെ മൂത്ത ചക്ക തന്നെയായിരിക്കും. കണ്ട, ഞാനിത് ഇടിച്ച് ഇടിച്ച് എടുത്ത് കഴിഞ്ഞപ്പോൾ ഇങ്ങനെയാണ് കേട്ടോ ഇരിക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് വേണ്ടിയിട്ടുള്ള തേങ്ങ ഞാൻ എങ്ങനെ എടുത്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തേങ്ങ നല്ല പോലെ ഉണങ്ങി കൊപ്ര പോലെ ആയിക്കൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇങ്ങനെ കൊത്തി കൊത്തി എടുത്ത് ചീള് ചീളാക്കി കഴിഞ്ഞ് മിക്സിയിലിട്ട് ക്രഷ് ചെയ്തും കഴിഞ്ഞിട്ട് എടുത്തതാണ് കേട്ടോ ഇത്. അപ്പോൾ ആ തേങ്ങയാണ് ഇതിൽ ചേർക്കുന്നത് കേട്ടോ. ഇഷ്ടംപോലെ തേങ്ങ ചേർക്കണം, എന്നാലാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ ഉള്ളിമുളകൊക്കെ മൂത്ത് വരുമ്പോൾ നമ്മൾ മുളകും മഞ്ഞൾപ്പൊടിയും ഒക്കെ ഇട്ട് ഉപ്പും ഇപ്പോഴാണ് കേട്ടോ ഇടുക. എന്നിട്ട് ഒരു ലേശം വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചും കഴിഞ്ഞിട്ട് ഒരു വാഴയില വെച്ചും കഴിഞ്ഞിട്ട് മൂടിയും കഴിഞ്ഞിട്ട് ആവി കയറ്റി ഒന്നും കൂടി എടുക്കുമ്പോൾ അസലാണ് കേട്ടോ. എന്ത് രസമായിരിക്കും എന്നറിയോ കഴിക്കാൻ. മഴയത്ത് മഴയൊക്കെ നോക്കി കഴിഞ്ഞിട്ട് വെറുതെ ഇങ്ങനെ സ്പൂണിട്ടും കഴിഞ്ഞിട്ട് കോരി കഴിക്കാനായിട്ട് നല്ലതാണ് കേട്ടോ. അപ്പോൾ സാമ്പാറും ഇടിച്ചക്കത്തോരനും പിന്നെ കുറച്ച് മീൻ കഷ്ണങ്ങൾ വറുക്കാനായിട്ട് വെച്ചിരുന്നു. അപ്പോൾ മീനൊക്കെ കൂട്ടി ലഞ്ചൊക്കെ കഴിച്ചു കേട്ടോ. അത് കഴിഞ്ഞ് ഉച്ച തിരിഞ്ഞത് ആ കോഴിമക്കളെയൊക്കെ അഴിച്ചു വിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ റിയാണ് സിറ്റ് ഔട്ടിലിരിക്കുന്നത്, മൗഗ്ലിയുടെ അമ്മ. അപ്പോൾ റിയ അവിടെ ഇരുന്നും കഴിഞ്ഞിട്ട് ഇങ്ങനെ നോക്കണം. അപ്പോൾ മഴ ഇത്തിരി കുറവായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് അരി അങ്ങോട്ട് വാരി വെതറി ഇട്ട് കൊടുത്തേക്കാം. നിൽക്കുവാണെങ്കിൽ നേരിയ മഴയാണെങ്കിൽ കോഴിമക്കളെയൊക്കെ ഇങ്ങനെ മഴയത്ത് കൊണ്ട് നടക്കൂട്ടാ. മഴ ഇത്തിരി കൂടിയിട്ടുണ്ടെങ്കിൽ പിന്നെ ഇങ്ങനെ മഴ കൊള്ളാത്ത സ്ഥലങ്ങൾ നോക്കി കഴിഞ്ഞിട്ട് അവിടെ കയറി നിൽക്കുകയാണ് ചെയ്യുക കേട്ടോ. മഴയൊന്ന് മാറുമ്പോഴാണ് പിന്നെ ഇറങ്ങി നടക്കുകയുള്ളൂ. ഇതുണ്ടല്ലോ മുൻപ് ഞാൻ ട്യൂഷനെടുത്ത കുട്ടികളും അമ്മയൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇവർ ശരിക്കും തിരുവനന്തപുരംകാരാണ് കേട്ടോ. അപ്പോൾ ഇങ്ങോട്ട് ട്രാൻസ്ഫർ ആയിട്ട് വന്നതുകൊണ്ടാണ് നമ്മുടെ അടുത്ത് ട്യൂഷനൊക്കെ വന്നിരുന്നത് കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഇവർക്ക് വീണ്ടും തിരുവനന്തപുരത്തേക്ക് ട്രാൻസ്ഫർ ആയിക്കാണ്. അപ്പോൾ ഇവർ ഈ നാട്ടിൽ നിന്ന് തന്നെ പോവാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ എൻ്റെ അടുത്തേക്ക് വന്നതാണ്. അപ്പോൾ ചാമ്പയ്ക്ക കണ്ടപ്പോൾ ഭയങ്കര ഇഷ്ടമായിട്ടാണ്. പിന്നെ ചാമ്പയ്ക്കയും ചക്കയും മാങ്ങയും ഒക്കെ കൊടുത്തും കഴിഞ്ഞിട്ട് അതൊക്കെ കൊണ്ടാണ് അവർ പോകുന്നത് കേട്ടോ. അപ്പോൾ അവർ നാളെ തിരുവനന്തപുരത്തേക്ക് പോകും. അപ്പോൾ ഇനി ഞങ്ങളെ മറക്കല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ പുറത്താണെങ്കിൽ നല്ല മഴയായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ എന്താ വട്ടയപ്പം ഉണ്ടായിരുന്നു. ഇത് ഞാൻ ഉണ്ടാക്കിയതല്ല കേട്ടോ, വാങ്ങിയതായിരുന്നു. അപ്പോൾ ഈ വട്ടയപ്പത്തിലെ കഷ്ണം മുറിച്ചും കഴിഞ്ഞിട്ട് ഇങ്ങനെ മഴ നോക്കിയൊക്കെ ഒന്ന് തിന്നിരുന്നു. പിന്നെ ഉച്ച തിരിഞ്ഞ് മക്കളും വന്നു. അതുപോലെ തന്നെ രമേശേട്ടൻ വന്നപ്പോൾ മത്തി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മക്കൾ പറഞ്ഞു നല്ല സിനിമയാണ്, കുറേ ചിരിക്കാനുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സമയമുണ്ടെങ്കിൽ ഒരു ദിവസം പോയി കാണണം എന്നൊക്കെ വിചാരിക്കുന്നു. അപ്പോൾ മത്തി കൊണ്ടുവന്നപ്പോൾ തുടങ്ങി മൗഗ്ലി ഭയങ്കര കരച്ചിലാണ്. അപ്പോൾ തന്നെ ക്ലീൻ ചെയ്യാണ്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് കുറച്ച് മഴയൊക്കെ ഒന്ന് മാറി ഒന്ന് മാനം തെളിഞ്ഞത് ഈ ഒരു ടൈമിലാണ് കേട്ടോ. അപ്പോൾ ഞാൻ വേഗം അത് നന്നാക്കാൻ വേണ്ടിയിട്ടിരിക്കുകയാണ്. അപ്പോൾ തല വാല് ഈ സംഭവങ്ങളൊക്കെ മൗഗ്ലിക്കും റിയയ്ക്കുമാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. പക്ഷേ ചിതമ്പൽ അതുപോലെ തന്നെ ആ ചിതമ്പലുകളൊക്കെ ഈ കോഴിമക്കൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ചിതമ്പൽ ഇങ്ങനെ വടിച്ചും കഴിഞ്ഞിട്ട് അങ്ങോട്ട് വലിച്ചെറിയണം. അപ്പോൾ കൈ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടി നടക്കുകയാണ് കേട്ടോ. എന്നാലാണ് നമുക്ക് മീൻ നന്നാക്കി എടുക്കാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ ഈ മീൻ നന്നാക്കി കഴിഞ്ഞിട്ട് ഇന്ന് ഫ്രിഡ്ജിൽ വെക്കുകയുള്ളൂ. നാളെ നമ്മൾ വെക്കുകയും വറുക്കുകയൊക്കെ ചെയ്യുള്ളൂ കേട്ടോ. കാരണം ഇന്ന് നമ്മൾ കുറച്ച് മീൻ കഷ്ണങ്ങൾ വറുത്തത് ഇരിക്കുന്നുണ്ട്. അപ്പോൾ മൗഗ്ലിക്ക് റിയയ്ക്ക് സന്തോഷമായിട്ടുണ്ട്. അപ്പോൾ ഈ മീനൊക്കെ ക്ലീൻ ചെയ്ത് ഞാൻ ഫ്രിഡ്ജിൽ വെച്ചു കേട്ടോ. പിന്നെ ഇന്നത്തെ വിശേഷങ്ങളാണ് കാണിക്കുന്നത്. രാവിലെ തന്നെ ഇതാ ഗോതമ്പ് പൊടി കൊണ്ടുള്ള അപ്പം അടയാണ് ഉണ്ടാക്കിയത് കേട്ടോ. അതും നാളികേരവും ജീരകവും ചുവന്നുള്ളിയും കൂടിയിട്ട് മിക്സ് ചെയ്തും കഴിഞ്ഞിട്ട് നല്ലപോലെ കുഴച്ചിട്ട് വെളിച്ചെണ്ണ പുരട്ടിയും കഴിഞ്ഞിട്ട് ഈ അപ്പം ഇങ്ങനെ ചുട്ടെടുക്കുകയാണ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇത് തിരിച്ചും മറിച്ചിട്ട് നല്ലപോലെ വേവണം, നൈസായിട്ട് പരത്തണം കേട്ടോ, അല്ലെങ്കിൽ ഒരു ടേസ്റ്റും ഉണ്ടായിരിക്കില്ല. അപ്പോൾ കുറച്ച് സമയം കൂടുതൽ വേണം, കാരണം ഇത്തിരി സിമ്മിലിട്ട് നൈസായിട്ടുള്ളത് ഇങ്ങനെ വേവിച്ചെടുക്കും കേട്ടോ. അങ്ങനെ രണ്ട് അടയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനി ഒരു ചെറിയ അട ഉണ്ടാക്കണം കേട്ടോ. അത് നമ്മുടെ മൗഗ്ലിക്കുട്ടിന് വേണ്ടിയിട്ടാണ്. ഇതാ കണ്ടില്ലേ. അപ്പോൾ ഇതിൽ ഉള്ളി ഇടില്ല കേട്ടോ, മൗഗ്ലിക്ക് ഉള്ളിയൊന്നും കൊടുക്കുന്നത് ഇഷ്ടമല്ല. അപ്പോൾ പിന്നെ അവന് ഉള്ളിയൊന്നും ഇടാത്ത ചെറിയ അടയാണ് ഉണ്ടാക്കിയത് കേട്ടോ. അപ്പോൾ ഞങ്ങൾ അതും പിന്നെ ഇന്നലത്തെ ഒരു വട്ടയപ്പം കൂടി ഇരിക്കുന്നുണ്ടായിരുന്നു, അതും കൂടി മുറിച്ചും ചായയൊക്കെ കുടിക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പം മൂന്ന് ഗ്ലാസ് ചായ എടുത്തതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്ന് ചിഞ്ചും കൂടി ഉണ്ട് ചായ കുടിക്കാൻ. ചിഞ്ചുവിന് ഡ്രൈവിങ് ക്ലാസ് തുടങ്ങിയിട്ട് അപ്പോൾ രാവിലെ തന്നെ പോകണം. ഏഴ് മണിക്കോ ഏഴരയ്ക്കൊക്കെയാണ് അവ മിക്ക ദിവസവും ക്ലാസ്. അതുകൊണ്ട് ചിഞ്ചും കൂടി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് ഉണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ വീട്ടിൽ ഇതാ ഞാൻ ഈ പിങ്ക് കളറുള്ള ചെടികൾ അങ്ങോട്ട് കുഴിച്ചിട്ടു കുഴിച്ചിട്ടു കേട്ടോ. ഇന്നലെ ഇതായിരുന്നു എൻ്റെ ജോലി. അപ്പോൾ നല്ല ഭംഗിയായിട്ടാ. ഇനി അത് കുറച്ചും കൂടി അങ്ങോട്ട് ഫില്ല് ചെയ്യാനുണ്ട്. പക്ഷെ നമ്മുടെ കയ്യിൽ ചെടിയില്ല, വേനലിൽ ഇതൊക്കെ പോയതാണല്ലോ. അപ്പോൾ നമ്മൾ വീണ്ടും ഒന്നേന്ന് തുടങ്ങുകയാണ് കേട്ടോ. അപ്പോൾ മക്കൾ എന്നോട് പറയുന്നുണ്ട്, അമ്മയ്ക്ക് മടുപ്പാവില്ലേ ഇതൊക്കെ പോയിട്ട് ഇനി വീണ്ടും ഇങ്ങനെ വെച്ചുണ്ടാക്കണ്ടേ, ഞങ്ങൾക്കാണെങ്കിൽ അത് മട്ടിപ്പോവും, ഞങ്ങളാണെങ്കിൽ ഇങ്ങനെ ചെയ്യില്ല എന്ന് പറയും. അപ്പോൾ ഞാൻ ചെയ്തൊക്കെ കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു നല്ല ഭംഗിയുണ്ട് അമ്മേ, അമ്മ ചെയ്തത് നന്നായി എന്നൊക്കെ പറഞ്ഞു കേട്ടോ. പിന്നെ ഇതാ നമ്മുടെ മാവിൻ്റെ ചുവട്ടിലാണെങ്കിൽ മാങ്ങകൾ ഇങ്ങനെ വീണിട്ടുണ്ട് കേട്ടോ. നല്ല രസമാണ് നേരം വെളുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ കാണാൻ. ചെടികളൊക്കെ നല്ല ഭംഗിയിൽ വെച്ചൊരുക്കിയിട്ടുള്ള മുറ്റം കാണാൻ തന്നെ നല്ല രസമായിരിക്കില്ലേ. അതൊക്കെ ഉണ്ടെങ്കിലാണ് ഒരു വീടിനൊരു ഭംഗി തന്നെ ഉണ്ടാവുള്ളൂ. ഒരു ചെടിയില്ലാത്ത വീടൊക്കെ കണ്ടു കഴിഞ്ഞാൽ എന്തോ ഒരു കെട്ടിടം പോലെ ഒരു ശൂന്യത പോലെയൊക്കെയാണ് തോന്നുക കേട്ടോ. അപ്പോൾ ഇതാ പുതിയ ചെടികളൊക്കെ അഫീലേരെ വീട്ടിൽ വെട്ടിയപ്പോൾ ഞാൻ കൊണ്ടുവന്ന് കഴിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. പിടിക്കുമെന്ന് നോക്കണമല്ലോ. അങ്ങനെ നമ്മൾ വീണ്ടും ഗാർഡനൊക്കെ നല്ല ഭംഗിയിലാക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ കഴിഞ്ഞ ദിവസം ഞാൻ മാങ്ങ അരിഞ്ഞ് ഉപ്പിട്ട് വെച്ചിരുന്നു. അപ്പോൾ അത് നമുക്ക് അച്ചാറുണ്ടാക്കണം. അപ്പോൾ ഒട്ടും തന്നെ എണ്ണ ഒഴിക്കാതെ കടുകും ഉലുവയും കൂടിയിട്ട് ഒന്ന് ചൂടാക്കി എടുത്തും കഴിഞ്ഞിട്ട് പൊടിച്ചും കഴിഞ്ഞിട്ട് മാറ്റി വയ്ക്കും കേട്ടോ. അതിന് ശേഷം ഞാൻ ഒരു ചട്ടി വെച്ചും കഴിഞ്ഞ് എണ്ണ ഒഴിച്ചും കഴിഞ്ഞിട്ട് അതിലേക്ക് വെളുത്തുള്ളി വറുത്ത്, ആ വറുക്കാന്ന് പറഞ്ഞാൽ ഒന്ന് വാട്ടുക, അതിലേക്ക് പിന്നെ നമ്മൾ വേപ്പില ഇട്ട് കൊടുക്കുക. അതിന് ശേഷം സ്റ്റൗ ഓഫ് ചെയ്തതിന് ശേഷം നമ്മൾ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ ഈ മാങ്ങയും ചെരിഞ്ഞ് കൊടുക്കുന്നുണ്ട്. അതുപോലെ നമ്മൾ കുറച്ച് വിനാഗിരി ഒഴിക്കുന്നുണ്ട് കേട്ടോ. ലേശം ഒഴിക്കുന്നുള്ളൂ, കാരണം മാങ്ങയ്ക്ക് നല്ല പുളിയുണ്ട് കേട്ടോ. ഇത് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറേ നാളിരിക്കാനൊന്നല്ല കേട്ടോ, കൂടി വന്നാൽ ഒരാഴ്ച അത്രേ ഇരിക്കുള്ളൂ. കാരണം മക്കളൊക്കെ ഇതൊക്കെ ഇങ്ങനെ വാരി കോരിയൊക്കെ കഴിക്കും. മാങ്ങ ഉണക്കാനായിട്ട് നമ്മൾ ഇട്ടിരുന്നല്ലോ, ആ ഉണക്കിയത് എടുത്ത് വെച്ചിട്ട് ഇപ്പോൾ വളരെ കുറച്ചായി. എന്തുമാത്രം നമ്മൾ ഉണക്കി ഉണക്കി എടുത്തതാണ്. കാരണം അതിങ്ങനെ കാണെ കാണെ എല്ലാവരും വാരി അങ്ങോട്ട് തിന്നും കേട്ടോ. അപ്പം അതുകൊണ്ട് തന്നെ അത് പിന്നീട് ഉപയോഗിക്കാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു രക്ഷയുമില്ല കേട്ടോ. ഇപ്പം തന്നെ അതൊക്കെ കഴിയും. മുളക് പൊടി കഴിഞ്ഞിട്ട് നമ്മൾ പുതുതായിട്ട് ആദ്യമേ ചെപ്പ് നിറച്ചൊക്കെ വെച്ചതാണ് കേട്ടോ. അപ്പോൾ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കായപ്പൊടിയും ഇട്ടൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ അച്ചാർ ഉണ്ടാക്കി വെക്കണം. അതുപോലെ തന്നെ ഈ നമ്മൾ ഇന്നലെ ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്ന മത്തി ഉണ്ടല്ലോ, അത് വറുക്കുകയും വെക്കുകയും ചെയ്യണം കേട്ടോ. അപ്പോൾ മക്കൾക്ക് ഒരാളത് കഴിക്കും വറുത്തത്, ഒരാൾ കഴിക്കില്ല, അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്കൊരു പച്ചക്കറിയും കൂടിയിട്ട് വെക്കുകയും വേണം. അപ്പോൾ ഇത്രയൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്ന് രാവിലത്തെ ജോലികളൊക്കെ കഴിയും. ഇന്ന് എന്താണെന്ന് അറിയില്ല, മഴക്കാരൊന്നും കാണാനില്ല കേട്ടോ. നല്ല തെളിഞ്ഞ ആകാശമാണ്, അതുകൂടാതെ വെയിലൊക്കെ അതേ കാണുന്നുണ്ട് കേട്ടോ. അപ്പം നല്ല പോലെ വെയിൽ കണ്ടിട്ടാവാം മുറ്റടിക്കലെന്നൊക്കെ വിചാരിച്ചിട്ട് ഞാൻ മുറ്റമൊന്നും അടിച്ചിട്ടില്ല കേട്ടോ. എന്തായാലും കുറച്ച് നേരമൊക്കെ കഴിഞ്ഞ് പരിസരമൊക്കെ ഒന്ന് ഉണങ്ങട്ടെ. ചെളിയും മണ്ണൊക്കെ അങ്ങനെയൊക്കെ കിടക്കുമ്പോൾ എനിക്ക് അടിക്കാനായിട്ട് ഭയങ്കര മടിയാണ് കേട്ടോ. അതൊക്കെ വലിഞ്ഞ് ഉണങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ലതാണ്. നമ്മളാണെങ്കിലും മെറ്റലൊക്കെ ചുറ്റുമിട്ടിരുന്നല്ല, അതുകൊണ്ട് തന്നെ ഭാഗ്യത്തിന് നമുക്കങ്ങനെ ഇതൊന്നുമില്ല കേട്ടോ, ചെളിയൊന്നും പിടിച്ച് കിടക്കുന്നില്ല കേട്ടോ. അങ്ങനെ ഇതാ മത്തി വറുക്കാൻ വെച്ചിട്ടുണ്ട്, പിന്നെ ഇതാ വെക്കുന്നുണ്ട്. ഇതിൽ മാങ്ങാ കഷ്ണങ്ങളൊക്കെ നമ്മൾ ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇവിടെ വെച്ച് നിർത്താണ്. ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണാനും മറക്കരുത്. ഇനി മറ്റു ചില വിശേഷങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.